ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക്
സ്വാഗതം. അപ്പൊ ദേ ഇന്ന് നമ്മുടെ ഓണമാണ്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? ഞങ്ങളും അതേ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഉം. എന്റെ പുതിയ ഷർട്ടാട്ടെ.
പുതിയ ഷർട്ടാണ് എൻ്റെ, പുതിയതല്ല കേട്ടോ, എൻ്റെ നമ്മുടെ കല്യാണത്തിന് കല്യാണത്തിൻ്റെ കണ്ണൻ്റെ കല്യാണത്തിൻ്റെ പുടവക്കലിൻ്റെ സെറ്റും പിറ്റേ ദിവസത്തെ സാരിയുടെ ബ്ലൗസും.
നമ്മുടെ തലേ ദിവസത്തെ സാരിയും കല്യാണം. ആ ആ അതന്നെ, അത് തലേ ദിവസം.
ആദ്യമായിട്ടാണ് ഞാനിത് ഇങ്ങനെ ഇടുന്നത്.
ഉം.
എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടാ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങാൻ പോണേണ്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ അമ്മയും കണ്ണനൊക്കെ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞങ്ങളവിടെ ചെല്ലാന്ന് കരുതി അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് കാണുകയും ചെയ്യാം. പിന്നെ വൈകുന്നേരം വീട്ടിൽ പോകണം. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാചകം എല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയായി സെറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കളങ്കൂലും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം കേട്ടാ. അപ്പോൾ ദേ ഞങ്ങളിനി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം കിടന്നു കുറച്ച് നേരം കിടന്നുറങ്ങണം എന്ന് വിചാരിക്കേണ്ടത് വെച്ചാൽ ഇന്നലെ ഒന്ന് ഒന്ന് കണ്ണടച്ചിട്ടേ ഇല്ല.
ഉം. അമ്പലത്തിൽ പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അമ്മ രാത്രി കണ്ണടച്ചിട്ടേ ഇല്ലട്ടെ.
ഏ നല്ല എല്ലാ പണി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എല്ലാം തീർന്ന് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പം നമുക്ക് റീൽസൊക്കെ എടുക്കാം, ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ കരുതിക്കൊണ്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്.
ഉം.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പം അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടാ. അപ്പം ദേ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിലൊക്കെ വന്ന് ദേ തൊഴുതൊക്കെ കഴിഞ്ഞ് ദേ ഇവിടെ ഫോട്ടോ എടുക്കല് വീഡിയോയൊക്കെ ദേ തകർത്ത് സുധുവും അവരെല്ലാവരും കൂടി എടുത്തോണ്ടിരിക്കണ കേട്ടാ.
വിളിച്ചെല്ല്.
അമ്മേ അമ്മ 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 ഹായ് ഹായ്. ദേ ഇവിടെ കണ്ണൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും ഉണ്ട് കേട്ടാ. ഇതാ ഹായ്. ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. കവിത അവര് ഇങ്ങനെ കപ്പിൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സുധപ്പനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടി രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞങ്ങളും എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പോകാൻ പോണേണ്ട വീട്ടിലോട്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അമ്പലത്തിലൊക്കെ നല്ല തിരക്കായിരുന്നു വെച്ചാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഹലോ, അപ്പൊ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഞങ്ങളല്ല, ഞാനും സുധുവും അമ്പലത്തിൽ പോയി വന്നപ്പോൾ ആ അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും സുനിച്ചേട്ടനും വന്നു.
ഞാൻ അമ്പലത്തിൽ നിന്നല്ലേ വന്ന്.
ദേ സുനിച്ചേട്ടനും വന്നിട്ട് ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി നല്ല തകൃതിയായ പണിയിലാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓണസദ്യ നടക്കാൻ പോണേന് ഇന്നിവിടെ. ഓണസദ്യ നമ്മൾ സാധാരണ ചേട്ടൻ്റെ വീട്ടിലകത്തിരുന്നാണ് കഴിക്കാറ്. പക്ഷെ ഇന്ന് അതിനൊരു വ്യത്യാസം വരുത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് എന്ന് വെച്ചാൽ ദേ ദേ ഞങ്ങളിന്ന് പുറത്തിരുന്ന് എല്ലാവരും കൂടി ദേ ഇവിടെ തുടങ്ങി ഞങ്ങളുടെ ഇലയിട്ട് പുറത്തിറാത്തിരുന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാൻ പോണേണ്.
മുറ്റത്തിരുന്ന് കഴിക്കാം.
അപ്പം ദേ കറികളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നില്ലേ കുറച്ച് കറികൾ മാത്രമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. നമ്മളിവിടെ അടുത്ത് ഒരു കടയിൽ ആദ്യമായിട്ട്, ഇത്രയും നാളുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് ഓണസദ്യ ഓണസദ്യയൊക്കെ എല്ലാവരും വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഞങ്ങളും രണ്ട് മൂന്ന് ഓണസദ്യ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നേ മൂന്നെണ്ണം. ബാക്കിയെല്ലാം അമ്മ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ മൂന്ന് ഓണസദ്യയുടെ കുറച്ച് കറികളും ഞങ്ങൾ വെച്ച കറികളും സുനിച്ചേട്ടൻ കൊണ്ടുവന്ന പായസവും ഒക്കെ കൂടി കൂട്ടി ഞങ്ങളുടെ ഓണസദ്യ ഇന്ന് ഇവിടെ നടക്കാൻ പോണു. അപ്പം ദേ കുറേ എല്ലാത്തിൻ്റെയും പേരൊന്നും പറയണില്ല. ഇത് സുനിച്ചേട്ടൻ കൊണ്ടുവന്നാണ് ഉണ്ണിയപ്പം, ചോറ്, പഴം, മധുരക്കറി, പരിപ്പ്, ശർക്കരട്ടി, കായ വറുത്തത്, അച്ചാറുകൾ, ക്യാബേജ്, വെള്ളരിക്കക്കറി, പച്ചടി, കൂട്ടുകറി, ഓലൻ, അവിയൽ, കാളൻ, അച്ചിങ്ങയും കായും കൂടി ഒലത്തിയത്, സാമ്പാർ, മോര് കറി, പച്ചമോര്, രസം രസമുണ്ട്.
പച്ചടി, കൂട്ടുകറി, മോര്, രസം,
ആ രസം അവിടെ പോയി മാറിയിരിക്കണം. എന്താണ് പിന്നെ ഇത് പായസം ഉണ്ടാ, എല്ലാ തരം പായസവും ഉണ്ട്. എന്തൊക്കെയാണ് ഏട്ടാ? പിഴിഞ്ഞ പായസം, ഇത് പിഴിഞ്ഞ പായസം അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നത്, പരിപ്പ് പായസം, ഇത് പരിപ്പ് പായസം കണ്ണൻ ചേട്ടൻ്റെ ട്രസ്റ്റിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ.
പരിപ്പ്, ഇത് പിഴിഞ്ഞ പായസം അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നു. ഇത് പരിപ്പ് പായസം, സേമിയോ.
ഇത് അമ്മ വെച്ചതാണ് സേമിയോ. ഇതും കണ്ണൻ ചേട്ടൻ കൊണ്ടുവന്നാണ്. ആ ഇത് കണ്ണൻ ചേട്ടൻ കൊണ്ടുവന്നല്ല, ഞാനിപ്പോൾ പറഞ്ഞ കിറ്റിലുണ്ടായിരുന്നതാണ്. ഇതും കിറ്റിലുണ്ടായിരുന്നതാണ്. വെള്ളം, അമ്മ നിൽക്കേണ്ട ആശിൽ, ദേ ഇവിടെ ചേട്ടൻ എല്ലാവരും ഉണ്ട്, ദേ ചേച്ചി എല്ലാവരും നിൽപ്പുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ പോണല്ലേ ഏട്ടാ?
ഓക്കെ,
നമുക്ക് ഓണത്തിൻ്റെ കളമൊക്കെ ഇഷ്ടപ്പെട്ടാ? വന്നിട്ട് കളമൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ട് സൂപ്പർ. സുനിച്ചേട്ടൻ്റെ ഓണക്കളമൊക്കെ ഭയങ്കര അടിപൊളി കളമൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇനി എല്ലാവരോടും ഇത് കഴിക്കാൻ പോണേണ്. അപ്പം കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നമ്മൾ ആദ്യമായിട്ട് മേടിച്ച ഓണസദ്യ എന്ന് അപ്പം നമ്മൾ എന്താണെന്ന് അറിയണമല്ലോ. നമ്മുടെ അടുത്തൊരാളൊരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മളോടത് പറഞ്ഞപ്പോൾ നമ്മളെന്താണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് മാത്രം മേടിച്ച് നോക്കിയതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് ഓർത്തു. അപ്പം അതുകൊണ്ട് വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് ഭയങ്കര തകൃതിയായ കറി വെക്കലൊക്കെ ഉണ്ടായില്ല. കുറച്ച് കുറച്ച് കറികൾ ഞങ്ങളുടെ, കുറച്ച് കുറച്ച് അവരുടെയും ഒക്കെ ആയിട്ട് നമ്മുടെ സദ്യ ഒന്ന് പൊളിക്കാൻ പോകണം. കഴിച്ചിട്ട് വരാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ സദ്യ. സദ്യയൊക്കെ വിളമ്പി ഞങ്ങളെല്ലാവരും ദേ നിരന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരാളുണ്ട് ദേ കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഞങ്ങൾ ഹോയ് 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 എല്ലാവരും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിക്കണേ കേട്ടോ. ഇനി കഴിച്ചിട്ടൊക്കെ വരാം. ഹലോ, അപ്പോൾ ദേ നമ്മുടെ ഓണവും ഓണത്തിൻ്റെ ആഘോഷങ്ങളും സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞല്ലേ?
എല്ലാവരും എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായി? സൂപ്പറായിരുന്നോ?
അതെ, എല്ലാ ഓണത്തിൻ്റെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം അങ്ങോട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയല്ലേ?
ഏ വൈകുന്നേരം വരെ ഉറങ്ങി, നല്ല ക്ഷീണമുണ്ടായി.
വൈകുന്നേരം വരെ നല്ല ക്ഷീണമുണ്ടായി. വൈകുന്നേരം വരെ നല്ല അർമാദിച്ച് അങ്ങോട്ട് ഉറങ്ങി. ഉറക്കം കഴിഞ്ഞതിന് ശേഷം ചേച്ചിയും
അത് ഉറക്കം നിന്ന കാരണമുണ്ട് തലേദിവസം രാത്രി മൊത്തം.
അതെ രാത്രിയൊന്നും ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചേച്ചിയും ചേട്ടനൊക്കെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. ഞങ്ങളാണെങ്കിൽ കടക്കരയിലോട്ട് പോയി. കടക്കരയിൽ ചെന്ന് കുറേ സമയം അവിടെ ആണെങ്കിൽ ഓണത്തിൻ്റെ അവിടെ ക്ലബിൻ്റെ പരിപാടിയൊക്കെ കാരണം കുറേ നാളത്തെയാണല്ലോ ചേട്ടൻ ക്ലബിൻ്റെ പരിപാടിക്കൊക്കെ പങ്കെടുത്തത്.
ഉം.
അങ്ങനെ ക്ലബിൻ്റെ പരിപാടിക്കൊക്കെ പങ്കെടുത്ത് കുറേ നേരം ഞങ്ങൾ പിള്ളേരുടെ കലാപരിപാടി, നമ്മുടെ ചിപ്പൻ്റെയൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ട് സുതപ്പനൊക്കെ ഒന്നും കളിച്ചില്ല. കുറേ നേരം അതൊക്കെ കണ്ട് രാത്രി ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്നലത്തെ സദ്യയൊക്കെ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മളിവിടെ എപ്പോഴും സദ്യയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ബാക്കിയൊക്കെ വരും, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. രണ്ട് ദിവസം നമ്മളെല്ലാ വീടുകളിലെ പോലെ ചൂടാക്കി കഴിക്കാറാണ് പതിവ്. ഈ പ്രാവശ്യം ഓണത്തിനെല്ലാം കൃത്യം കൃത്യമായിരുന്നു. കൂടുതൽ കൂടുതൽ വന്നിട്ട് എല്ലാവരും എല്ലാം അപ്പം തന്നെ കഴിച്ചൊക്കെ തീർത്ത്. അമ്മയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അമ്മ എപ്പോഴും അതെ ഇലയിൽ എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കാറുണ്ട്. പക്ഷേ ഈ ഓണത്തിന് അമ്മ ഒന്നും ബാക്കി വെച്ചില്ലല്ലേ.
അപ്പോൾ ഈ ഓണം നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് എല്ലാവരും കൂടി നന്നായിട്ട് ആഘോഷിച്ച്. അപ്പം സുനിച്ചേട്ടൻ അമ്പലത്തിലാണെങ്കിൽ അതെ ആ എല്ലാവർക്കും എല്ലാ എല്ലാവരും അങ്ങനെ പുതിയതൊക്കെ ഇട്ടിരുന്നില്ലെങ്കിലും എല്ലാവർക്കും ഈ പ്രാവശ്യം പുതിയ ഓണക്കോടിയൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം കൊണ്ടും നല്ലൊരു ഓണമായിരുന്നു അല്ലേ? എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളും ഭക്ഷണവും എല്ലാം ഭംഗിയായിരുന്നു.
എല്ലാവർക്കും. എനിക്കൊക്കെ ഓണക്കോടി കൂടുതലാണ് കേട്ടോ. ഞാൻ ഇന്നലെ പഴയതിട്ടിരുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ ഷേപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി, ആ ചേച്ചി ടൂർ പോയേക്കായിരുന്നു. അത് കാരണം ഷേപ്പ് ചെയ്യാൻ ആളുണ്ടായില്ല. സുനിച്ചേട്ടൻ ഇന്നലെ വൈകുന്നേരം പുതിയ ഷർട്ടൊക്കെ ഇട്ടാണ് പോയത്. അപ്പം അന്നേരം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോകണില്ല, വേറെ രണ്ട് മൂന്ന് പരിപാടിയുണ്ട്. അത് കാരണം ഇന്നിപ്പോൾ ജോലിക്ക് പോകണില്ല. കണ്ണൻ ചേട്ടനൊക്കെ അതേ അവിടെ മീനപ്പിടുത്തം. ഇന്ന് നം ഇന്നാണ് നമ്മുടെ ചേച്ചിയൊക്കെ വന്നത്, ചേച്ചിയും ചേട്ടനൊക്കെ. ചേ അവർക്ക് ഇന്നലെ അവിടെ അവരുടെ ചേ ചേട്ടൻ്റെ അനിയത്തിമാർ രണ്ടുപേർ വന്ന കാരണം ഇന്നലെ വന്നില്ല. അപ്പോൾ അവർ ഇന്ന് വൈകുന്നേരം വരും. ഇന്ന് വൈകുന്നേരം തുടങ്ങി നമ്മുടെ പഴയ ഇതായല്ലേ, സുനിച്ചേട്ടൻ പോവും, സുനിച്ചേട്ടൻ പോവും. പിന്നെ ഒരാളെ മിസ് ചെയ്യണ്ടല്ലേ, ആള് പോയി നിൽക്കാനായിട്ട്. ആള് ദിവസം പത്ത് ദിവസത്തേക്ക് നിൽക്കാൻ പോയേക്കാണ് ആ ശ്രുതി ആൻറ്റിയുടെ കൂടെ. ഇന്ന് അവിടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. കലാപരിപാടികളൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് പുള്ളി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇന്നലെ പോയിട്ട് വന്നില്ല.
പുള്ളി ഇന്നലെ പോയിട്ട് വന്നില്ല.
ഇന്നലെ പോയി സഞ്ച ഒരു സഞ്ചിയിൽ കുറച്ച് മൂന്നാല് ജോഡി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി പോയി. പുള്ളി ഇനി ഇപ്പം നമ്മ ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബാ പോവാന്ന് പറഞ്ഞാൽ പോരൂട്ടോ. അങ്ങനെ അല്ലാതെ വരാതെ നിർബന്ധമായിട്ടൊന്നും നിൽക്കൊന്നുമില്ല. ആ പിന്നെ അവിടെയുള്ള നിൽക്കണത് ഇഷ്ടം. ഇപ്പോൾ കുറച്ചായെല്ലാം നിന്നിട്ട് പിന്നെ ട്യൂഷനും തുടങ്ങും. അഞ്ച് മൂന്നാല് ദിവസം കഴിഞ്ഞ് ട്യൂഷൻ തുടങ്ങും. ട്യൂഷൻ തുടങ്ങണ കാരണം പുള്ളി ഇങ്ങോട്ട് പോരും. അപ്പം ഇന്ന് പരിപാടിക്ക് ഇന്ന് മാമിയും മോനും കൂടി പൊളിക്കാൻ പോണ്ട് അവിടെ എന്താണ്ടൊക്കെ. ഇന്ന് അമ്മക്കാണെങ്കിൽ ഓണക്കളിയൊക്കെ ഉണ്ട്, മൂന്നാല് ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും പോട്ടെ ഉച്ചിരി ഞങ്ങളുടെ വീട്ടിലേക്ക് പോവും. അതിനിടക്ക് വേറൊരു വേറൊരു കാര്യത്തിനൊക്കെ പോകാനുണ്ട്. കാര്യം എന്താണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം, കൊച്ചു വീഡിയോ കൊച്ചു വലിയ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ? ഓണം മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. എല്ലാ ദിവസവും ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് എല്ലാവരും പോകുക അല്ലേ?
ഓക്കെ.
അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.